എന്നെ എടുത്തോ. നമസ്കാരം. ഇത് കിഴക്കഞ്ചേരി കാവ്, ഒരു മനോഹരമായ സൈറ്റാണ്, പറമ്പാണ്, ചുറ്റും വീടുകളുണ്ട്. ഏകദേശം ഹൈവേയിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ സൈറ്റ് ഉള്ളത്. ഏകദേശം അഞ്ച് സൈറ്റുകൾ ഓൾറെഡി വിറ്റുപോയി കഴിഞ്ഞു. ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ വാസവി വിദ്യ സ്കൂളുണ്ട്. അതുപോലെ തന്നെ രാജീവ് ഗാന്ധി ഹോസ്പിറ്റൽ ഇവിടുന്ന് വെറും മൂന്ന് കിലോമീറ്റർ മാത്രമാണ്. നല്ല ഗേറ്റഡ് കമ്മ്യൂണിറ്റിയാക്കി ചുറ്റും വീടുകളാണ് വെക്കാൻ പറ്റുന്ന അതിമനോഹരമായ ഒരു സൈറ്റാണ്. വഴി വിട്ടിട്ടുണ്ട്. വഴി വിടുക മാത്രമല്ല, രണ്ട് ബോർഡർ തിരിച്ച് ഭംഗിയാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്, കുറ്റി അടിച്ചിട്ടുണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്. ഏകദേശം പത്ത് പന്ത്രണ്ടോളം സൈറ്റുകൾ ഇവിടെയുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ ബന്ധ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് പറയുന്ന റേറ്റ് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഒരു സെന്റിന്. നെഗോഷ്യബിൾ ആണ് ചെറിയ രീതിയിൽ. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക, അല്ലെങ്കിൽ മംഗളം ടവറുമായി ബന്ധപ്പെടുക. നിങ്ങൾക്കൊരു മനോഹരമായ വീടാണ് വെക്കാൻ ആഗ്രഹിക്കുന്നത് എങ്കിൽ തീർച്ചയായും തൊണ്ണൂറ് ശതമാനം ലോണോടുകൂടി സൺസ്മാർട്ട് ബിൽഡേഴ്സ് അതിനുവേണ്ട സൗകര്യങ്ങളെല്ലാം ചെയ്തിരുന്നതാണ്. കൃത്യമായ ഒരു കാര്യം പറയാൻ മറന്നുപോയി. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
Sunshine, sunshine, sunshine.